കോടതിയുടെ ഭാഗത്തുനിന്നുള്ള ഏതെങ്കിലും ഒരു സഹായമുണ്ടെങ്കിൽ മാത്രമേ രാഹുൽ മാങ്കൂട്ടത്തിന് ഇനി മുന്നോട്ട് പോകാൻ കഴിയൂ എന്നുള്ളതാണ് സ്ഥിതി. ലിഡിയ ജേക്കബ് വിവരങ്ങൾ നൽകും. ലിഡിയ, എന്തായാലും മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതിയെ സമീപിക്കാനുള്ള നീക്കമാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തുണ്ടാവുന്നത്. സ്വാഭാവികമായിട്ടും അറസ്റ്റ് തടഞ്ഞ് ഒന്ന് പൊതുജന മധ്യത്തിലേക്ക് ഇറങ്ങി വരാനുള്ള ശ്രമം കൂടിയാണ്. പക്ഷേ ഇന്നലെ സെഷൻസ് കോടതിയൊക്കെ ഒരിക്കൽ പോലും ആദ്യത്തെ ദിവസം വാദം ആരംഭിച്ചപ്പോൾ പോലും അറസ്റ്റ് തടയണമെന്നുള്ളൊരു കാര്യം സെഷൻസ് കോടതിയും പറഞ്ഞിരുന്നില്ല. ഇന്നലെയും അറസ്റ്റ് തടയണമെന്ന് ആവശ്യപ്പെട്ടൊരു ഉപഹർജി നൽകിയെങ്കിലും അതുപോലും സെഷൻസ് കോടതിയൊന്നും ജില്ലാ കോടതി പരിഗണിച്ചിരുന്നില്ല. സ്വാഭാവികമായിട്ടും ഇനി ഹൈക്കോടതി മേൽക്കോടതികളിലാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രതീക്ഷ. ഇനിയുള്ള നീക്കങ്ങൾ വളരെ നിർണായകവുമാണ്.
തീർച്ചയായും ഇന്നലെ ജില്ലാ സെഷൻസ് കോടതി, തിരുവനന്തപുരം ജില്ലാ സെഷൻസ് കോടതി ഇത്തരത്തിൽ ജാമ്യ ഹർജി തള്ളിയതിനെ തുടർന്നാണ് ഹൈക്കോടതിയെ സമീപിക്കാൻ നീക്കം നടക്കുന്നത്. സാധാരണഗതിയിൽ ഇത്തരം കേസുകളിൽ നേരിട്ട് ഹൈക്കോടതിയെ സമീപിക്കാറുണ്ടായിരുന്നു മുൻപ്. പക്ഷേ ഈ അടുത്ത കാലത്തായി ഇത്തരം കേസുകളിൽ ജില്ലാ കോടതിയെ സമീപിച്ച ശേഷം അവിടെ നിന്നും ജാമ്യ ഹർജി തള്ളിയതിനു ശേഷമാണ് ഹൈക്കോടതിയിലേക്ക് ഇപ്പോൾ മുൻകൂർ ജാമ്യവുമായി വരുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ ഉടൻ ഹൈക്കോടതിയെ സമീപിച്ചേക്കും എന്ന് തന്നെയാണ് സൂചനകൾ ലഭിക്കുന്നത്. അതിനുള്ള നീക്കം നടത്തുന്നുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. പക്ഷേ ഏതെങ്കിലും ഒരു അഭിഭാഷകരെ ബന്ധപ്പെട്ടതായോ ഒന്നും കാര്യങ്ങളും ഒന്നും നമുക്ക് ലഭ്യമല്ല. ഇന്നെന്തായാലും വെള്ളിയാഴ്ചയാണ്. ഇന്ന് മെൻഷനിങ് ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. സമീപിച്ചാൽ പോലും കോടതിയിൽ മെൻഷനിങ് ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. എന്തായാലും ഈ ഇത്തരത്തിൽ ജില്ലാ കോടതിയിൽ ഉന്നയിച്ച വാദങ്ങളുമായി ഹൈക്കോടതിയിലേക്ക് പോവാനാണ് സാധ്യത എന്നാണ് അറിയാൻ സാധിക്കുന്നത്. സാധാരണഗതിയിൽ ഹൈക്കോടതിയിൽ നേരിട്ട് സമീപിക്കാറുണ്ടെങ്കിലും ഇപ്രാവശ്യം ജില്ലാ കോടതിയെ സമീപിച്ച ശേഷം ജില്ലാ കോടതിയിൽ നിന്നും ജാമ്യ ഹർജി തള്ളിയതിനു ശേഷമാണ് ഇത്തരത്തിൽ അറസ്റ്റ് തടയണം എന്നുള്ള ആവശ്യവുമായി ഹൈക്കോടതിയെ സമീപിക്കാനായി ഒരുങ്ങുന്നത്. ആദ്യത്തെ ഒരു പ്രയോറിറ്റി എന്ന് പറയുന്നത് അത് തന്നെയായിരിക്കും, അറസ്റ്റ് തടയുക എന്നുള്ളത് തന്നെയായിരിക്കും. ഒരു കുറച്ച് ദിവസത്തേക്കെങ്കിലും അറസ്റ്റ് തടഞ്ഞു വെക്കുക എന്നുള്ളത് തന്നെയായിരിക്കും. അതിനായിട്ടായിരിക്കും ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നത് എന്നുള്ളത് തന്നെയാണ്. ജില്ലാ കോടതിയിൽ ഉന്നയിച്ച അതേ വാദങ്ങൾ തന്നെയാകും ഹൈക്കോടതിയിലും ഉന്നയിക്കുക എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്, ഉഭയസമ്മത പ്രകാരമുള്ള ബന്ധമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീട് രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള ഒരു കാര്യത്തെ തുടർന്നാണ് ഇത്തരം ഒരു പരാതിയിലേക്ക് നീങ്ങിയത് എന്നുള്ളത് അടക്കമുള്ള കാര്യങ്ങളായിരുന്നു ജില്ലാ കോടതിയിൽ രാഹുലിന്റെ അഭിഭാഷകൻ ഉന്നയിച്ചത്. പക്ഷേ അത് ഹൈക്കോടതിയിൽ എത്ര കണ്ട് മുന്നോട്ട് വരും, അല്ലെങ്കിൽ ഹൈക്കോടതിയിൽ അത് കാര്യമുണ്ടാകുമെന്നതിനെ സംബന്ധിച്ചൊക്കെ നോക്കിക്കാണേണ്ടതായിട്ടുണ്ട്. എന്തായാലും രാഹുൽ ഹൈക്കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുന്നു എന്നുള്ള ഒരു കാര്യം തന്നെയാണ്, അത്തരത്തിലുള്ള ഒരു നീക്കം നടക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്.
യെസ്, എന്തായാലും കൂടുതൽ നിയമ നടപടികളിലേക്ക് നിയമപരിരക്ഷ തേടിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഹൈക്കോടതിയെ സമീപിക്കാനുള്ള നീക്കമാണ്, അറസ്റ്റ് തടയണമെന്നാവശ്യപ്പെടാനുള്ള നീക്കം കൂടിയാണ്. അതിനിടയിൽ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത വരുന്നത് കീഴടങ്ങിയേക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നുള്ള വാർത്തകൾ കഴിഞ്ഞ ദിവസം മുതൽ വന്നുകൊണ്ടിരുന്നു. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ആ നീക്കം ഉപേക്ഷിച്ചു എന്നുള്ള സൂചനകൾ കൂടിയാണ് വരുന്നത്. ഇന്നലെ കേരള കർണാടക അതിർത്തിയിലെത്തിയിരുന്നു. സ്വാഭാവികമായിട്ടും രാഹുൽ ഏത് നിമിഷവും കീഴടങ്ങും എന്നുള്ള വിവരങ്ങൾ ഇന്നലെ ലഭിച്ചിരുന്നു. ഇന്നലെ വൈകുന്നേരം മുതൽ അതിനായി പ്രതീക്ഷിക്കുകയും ചെയ്തിരുന്നു അന്വേഷണ സംഘം ഉൾപ്പെടെ. എന്നാൽ സുള്ളി കേന്ദ്രീകരിച്ച് രാത്രിയിലുടനീളം പരിശോധനയും നടത്തിയിരുന്നു. രാഹുലിന് പലയിടത്തു നിന്നായി കുടകിലടക്കമുള്ള സഹായങ്ങൾ ലഭിച്ചിരുന്നു തുടങ്ങിയ വിവരങ്ങൾ കൂടിയാണ് നമുക്ക് ലഭിക്കുന്നത്. വിജിൻ വായാന്തോടിലേക്കാണ്. വിജിൻ, രാഹുൽ കീഴടങ്ങാനുള്ള ശ്രമങ്ങൾ നടത്തിയിരുന്നു എന്നുള്ള സൂചനകൾ ഉണ്ടായിരുന്നു. ഇന്നലെ ഫോൺ ഓൺ ആയതിനു ശേഷം അത്തരത്തിലുള്ള അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. അന്വേഷണ സംഘവും അത്തരം പ്രതീക്ഷകളൊക്കെ വെച്ച് പുലർത്തിയിരുന്നു. പക്ഷേ അതുണ്ടായില്ല. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ കീഴടങ്ങാനുള്ള നീക്കം ഇപ്പോൾ ഉപേക്ഷിച്ചു എന്നുള്ള നിഗമനത്തിന് പിന്നിൽ എന്താണ്?
ജിൽസി, ഇന്നലെ മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിന് തൊട്ട് പിന്നാലെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഫോൺ വീണ്ടും ഓണായത്. അതിനുശേഷം ഹോസ്ദുർഗ് കോടതിയിലേക്ക് വൈകിട്ടോടുകൂടി എത്താനുള്ള സാധ്യതയുണ്ട് എന്ന് പോലീസിന് ഒരു വിവരം ലഭിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഹോസ്ദുർഗിൽ വലിയ പോലീസ് സേനയൊക്കെ വിന്യസിച്ചത്. പക്ഷേ രാഹുൽ അതിൽ നിന്ന് പിന്മാറുകയായിരുന്നു. എന്തായാലും പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നതിന് മുമ്പ് ഏതെങ്കിലും കോടതിയിലെത്തി ഹാജരാവുക എന്നുള്ളൊരു നീക്കമായിരുന്നു ആ ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. പക്ഷേ ആ നീക്കം രാഹുൽ ഉപേക്ഷിച്ചതായാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. SITയും ആ ഒരു നിഗമനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. കീഴടങ്ങാൻ ഒരിടത്തും എത്തില്ല എന്നുള്ളതാണ്. നിലവിൽ കർണാടക കേന്ദ്രീകരിച്ചാണ് SITയുടെ സംഘങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്, പരിശോധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് തുടരാനുള്ള നിർദ്ദേശമാണ് നിലവിലിപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം തലവൻ തന്നെ നൽകിയിരിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഒപ്പം തന്നെ കർണാടകയിൽ തുടരുന്ന SITക്ക് മറ്റ് വിവരങ്ങൾ കൂടി ലഭിച്ചിട്ടുണ്ട്. കുടകിൽ ഉൾപ്പെടെ പലരുടെയും സഹായം, വ്യത്യസ്തങ്ങളായ സംഘങ്ങളുടെ സഹായമാണ് നിലവിൽ ലഭിച്ചിരിക്കുന്നത് എന്നുള്ള നിഗമനമാണ് SITയെ സംബന്ധിച്ചിടത്തോളം നിലവിലുള്ളത്. അതുകൊണ്ട് തന്നെ ആ പ്രദേശങ്ങളിൽ എവിടെയെങ്കിലും കേന്ദ്രീകരിച്ച് തന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ കഴിയുന്നതായുള്ള വിവരം, സൂചനയൊക്കെയാണ് അവർക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് കർണാടകത്തിൽ തന്നെ തുടരാനും തുടർ പരിശോധനകളും ഒപ്പം തന്നെ രാഹുലിനെ പിടികൂടാനുള്ള നീക്കവും ഒക്കെ ശക്തമാക്കാനും ഉള്ള തീരുമാനത്തിലേക്ക് നിലവിൽ എന്തായാലും ഇപ്പോൾ SIT എത്തിക്കഴിഞ്ഞിട്ടുള്ളത്. എന്തായാലും മുൻകൂർ ജാമ്യാപേക്ഷ ഹൈക്കോടതിയിൽ നൽകുന്നതിന് മുമ്പ് തന്നെ എത്രയും പെട്ടെന്ന് രാഹുലിനെ കസ്റ്റഡിയിലെടുക്കാനുള്ള നീക്കം അത് ഊർജിതമാക്കുകയാണ് നിലവിൽ ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം. ജിൽസി.
ശരി, അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ കീഴടങ്ങാനുള്ള നീക്കം തൽക്കാലത്തേക്കെങ്കിലും ഉപേക്ഷിച്ചു എന്നുള്ള സൂചനകൾ അന്വേഷണ സംഘവും അത് ശരിവെക്കുന്നു എന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിനായുള്ള തെരച്ചിൽ പക്ഷേ ഊർജിതമാക്കാൻ തന്നെയാണ് അന്വേഷണ സംഘത്തിന്റെ ശ്രമം എന്നുള്ള വിവരങ്ങൾ കൂടിയാണ് വിജിൻ വായാന്തോട് നൽകിയത്. നമ്മുടെ